ഇപ്പം ആദ്യത്തെ ഇതായിരുന്നു ആദ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ശേഷം, ഫസ്റ്റ് ഫേസിന് ശേഷം മോദി എന്താ പറഞ്ഞത്? നരേന്ദ്രമോദി പറഞ്ഞു, ഇവിടെ മുസ്ലിംസ് ഇൻഫിൽട്രേറ്റേഴ്സ് ആണ്, അവർ പുറത്തുനിന്ന് വന്നതാണ്, അവർ 7 മക്കളെ പ്രസവിക്കും, പിന്നെ അതിന്റെ ശേഷം നിങ്ങളെ സമ്പത്ത് എടുത്തിട്ട്, ഹിന്ദുസിന്റെ സമ്പത്ത് എടുത്തിട്ട് കോൺഗ്രസ് പാർട്ടി മുസ്ലിംസിന് കൊടുക്കും. ആദ്യത്തേത് ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല. കൽബർഗി എന്ന് പറയുന്ന സ്ഥലത്ത് മോദി പറഞ്ഞത് കോൺഗ്രസിന് നിങ്ങൾ വോട്ട് കൊടുക്കാൻ പാടില്ല, എന്തുകൊണ്ട് പ്രാൺ പ്രതിഷ്ഠ നടന്ന അയോധ്യയിൽ അവിടെ കോൺഗ്രസ് പാർട്ടി വന്നില്ല. ഇതെന്താ ഇത് ഇതെല്ലാം ഇതിപ്പോ രണ്ട് കാണിച്ചത് ഞാൻ ഹേറ്റ് സ്പീച്ചും അതും ഈസി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മതത്തിന്റെ മേലെ വോട്ട് വാങ്ങാൻ പാടില്ല. രണ്ടാമത്. മൂന്നാമത്, കോൺഗ്രസ് സർക്കാർ reservations to Muslims, Congress government is giving reservations to Muslims under OBC list, CM list എന്ന്. അപ്പൊ അവര് പറയാ കോൺഗ്രസിന്റെ സർക്കാർ സംവരണം കൊടുക്കുന്ന മുസ്ലിംസിന്, എവിടെ? കർണാടകയിൽ. അപ്പം ഞങ്ങൾ തിരിച്ചു പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ യെദ്യൂരപ്പയുടെ സമയത്തും ഈ സംവരണം എടുത്തില്ല. അത് വരുന്നത് ഈ മുസ്ലിംസിന് സെപ്പറേറ്റ് ആയിട്ടല്ല, മറ്റേ OBC റിസർവേഷനിൽ OBC ആയിട്ടുള്ള മുസ്ലിംസ് ആണ്. പിന്നെ നരേന്ദ്രമോദി പറയാ ഹനുമാൻ ചാലിസ കേൾക്കാൻ പറ്റില്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഹനുമാൻ ചാലിസ നമുക്ക് കേൾക്കാൻ പറ്റില്ല, അത് കേൾക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ഒരു നടപടി എടുത്തിട്ടില്ല. പിന്നെ രാജ്നാഥ് സിംഗ് പറഞ്ഞു കാസ്റ്റ് സെൻസസ് രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ടാ കൊണ്ടുവരുന്നത്? എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ആർമിയിൽ ഏറ്റവും അധികം ന്യൂനപക്ഷം കൂട്ടാൻ ആർമിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും എടുത്തിട്ടില്ല, ഒരു നടപടി എടുത്തിട്ടില്ല. പുഷ്കർ ധാമി പറഞ്ഞത് ഞാൻ ഓരോ ആളത് പറയാ, only Ram Bhakt should come to power in the centre. വെറും രാമിനെ പ്രാർത്ഥന ചെയ്യുന്നവർ മാത്രം, ഭഗവാൻ രാമിനെ പ്രാർത്ഥന ചെയ്യുന്ന മാത്രമാണ് കേന്ദ്ര സർക്കാരിൽ പവറിൽ വരാൻ പാടുള്ളൂ. അനുരാഗ് ഠാക്കൂർ, കോൺഗ്രസ് നിങ്ങളെ സമ്പത്ത് എടുത്തിട്ട് നിങ്ങളെ പ്രോപ്പർട്ടി എടുത്തിട്ട് മുസ്ലിംസിന് കൊടുക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി എടുത്തിട്ടില്ല. നരേന്ദ്രമോദി, കോൺഗ്രസ് പാകിസ്ഥാന്റെ ശിഷ്യയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി എടുത്തിട്ടില്ല. പിന്നെ ഈ ഞങ്ങളെ ഗ്യാരണ്ടി കാർഡ് ഓരോ വീട്ടിൽ കൊടുക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ മേലെ നടപടി എടുത്തിട്ട് പറഞ്ഞ് അത് നിങ്ങൾ കൊടുക്കാൻ പാടില്ല, അതൊരു കോഴയായിട്ട് എടുക്കുന്നു. പക്ഷെ അതേ സമയത്ത് മോദിയുടെ ഗ്യാരണ്ടി കാർഡ് കൊടുക്കാൻ വിട്ടു, അതിന്റെ പേര് നടപടി എടുത്തിട്ടില്ല. പിന്നെ വേറൊന്ന് മോദി പറഞ്ഞത് ഫേസ് 1-ന് മുമ്പേ Modi guarantee card has been updated and free ration would continue for next 5 years. മോദിയുടെ ഗ്യാരണ്ടി കാർഡ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുക, നിങ്ങൾക്ക് ഫ്രീ റേഷൻ, സൗജന്യമായിട്ട് റേഷൻ കിട്ടും. അതെന്താ? അത് കുഴപ്പമില്ല, അവരോട് പറയാം നിങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടും റേഷൻ. അതിന്റെ മേലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തിട്ടില്ല. പിന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു കർണാടകയിൽ. ആ വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾ ഇങ്ങനെ 4 മുട്ട ഉണ്ടായിരുന്നു, അതിൽ വലിയ മുട്ടയാണ് മുസ്ലിംസ്, ബാക്കി OBCയും SC ST എല്ലാം ചെറുത്, അവരെല്ലാം എടുത്തിട്ട് നമുക്ക് തരാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുത്തില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർക്കാ കത്ത് എഴുതുന്നത്? മോദി അന്ന് ഹേറ്റ് സ്പീച്ച് ചെയ്തേരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയാം, JP നദ്ദക്ക് ഒരു കത്തെഴുതി ഇതിന്റെ ഒരു മറുപടി വേണം. ഞങ്ങളെ ചോദ്യം എന്ന് ഇത്ര അധികം വയലേഷൻ ഉണ്ടായിട്ട് മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിന്റെ ഭഗവാൻ രാമിന്റെ മേലെ അവർ വോട്ടെടുക്കുക, ഞങ്ങളെ മേലെ ഹേറ്റ് സ്പീച്ച് എല്ലാ സമയത്തും രാവും പകലും നിങ്ങളെ മംഗൾസൂത്രം എടുത്തിട്ട് മുസ്ലിംസിന് കൊടുക്കാൻ പോവാ, അതല്ലേ മോദി പറയുന്നത്. അപ്പം ഇതിന്റെ മേലെ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി എടുത്തിട്ടില്ല. ലാസ്റ്റിൽ പറഞ്ഞ് കള്ളപ്പണം അഡാനി അംബാനി എടുത്ത് കോൺഗ്രസിന് കൊടുക്കുക, അതിന്റെ മേലെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയില്ല. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് ഇത് ഒരിതല്ല. ഇപ്പം അവര് കോൺഗ്രസ് അധ്യക്ഷന്റെ ചോപ്പർ പരിശോധിച്ചു, പക്ഷെ ഇത് ഒരു കാര്യമല്ല. ഇത്ര അധികം വയലേഷൻ നടന്നിട്ടും ഞങ്ങൾക്കിപ്പം വിചാരിക്കുക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ല എന്നല്ലേ. ഈ ഇലക്ഷന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ല. ഇപ്പൊ ഇരിക്കുന്ന BJP പ്രതിനിധിയോട് എനിക്ക് ചോദിക്കാനുള്ള, എവിടെയാണ് ഞങ്ങൾ രാഹുൽ ഗാന്ധി ഒരു ഹേറ്റ് സ്പീച്ച് ചെയ്തത്? എവിടെയാണ് രാഹുൽ ഗാന്ധി ഒരു കമ്മ്യൂണൽ ആയിട്ടുള്ള ഒരു സ്പീച്ച് പറഞ്ഞത്? എവിടെയാണ് രാഹുൽ ഗാന്ധി ദൈവത്തിന്റെ മേലെ പേരെടുത്തിട്ട് വോട്ടെടുക്കുന്നത്? എവിടെയുമില്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് എടുക്കാത്തതെന്ന് നമ്മളെ ചോദ്യം. 2019 ഇങ്ങനെ വയലേഷൻ ഉള്ള സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ supreme അല്ല ഒരു മിനിറ്റ്,
ഡോക്ടർ ഷമ, BJP പറയുന്നത് രാഹുൽ പണ്ട് അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് ഹിന്ദു എന്താണ് ദൈവശാസ്ത്രത്തിൽ ശക്തി എന്നൊരു പദമുണ്ട്, ആ ശക്തിക്കെതിരെയാണ് ഞങ്ങൾ പോരാടുന്നതെന്ന് പ്രസംഗിച്ചു എന്നാണ് BJPയുടെ ആരോപണം.
അല്ലെ, BJPക്ക് ആരോപണം ഉണ്ടാവും, പക്ഷെ ഞങ്ങൾ തെളിവ് കാണിക്കുന്നുണ്ട് എല്ലാവർക്കും. ഞാൻ ഇപ്പം പറഞ്ഞത് അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റൂല. പിന്നെ വേറൊന്നുണ്ട്, ശിവസേനന്റെ UBTയിൽ ഒരു പാട്ടുണ്ട്, വേർഡില് ജയ് ഭവാനി ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വാക്കുണ്ടായിരുന്നു. അപ്പം അവര് മാറ്റിയിട്ട് അവര് കാണിച്ചു കൊടുത്തു. അവിടെ പീയൂഷ് ഗോയലിന്റെ തെരഞ്ഞെടുപ്പിന് അവിടെ ട്രക്കിന്റെ മേലെ എഴുതിയിരിക്കുക, ഞങ്ങൾ രാം ടെമ്പിൾ നിങ്ങൾക്ക് കൊണ്ടാന്നു, നമുക്ക് വോട്ട് വേണമെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി എടുത്തു. 2019 ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സുപ്രീം കോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞു നമുക്കൊരു മറുപടി വേണം. അപ്പൊ ആ മറുപടി ഒരു മാസത്തിന് ശേഷം അവർ പറഞ്ഞു ഒരു വയലേഷനും ഇല്ല. പക്ഷെ അതിൽ അശോക് ലവാസ പറഞ്ഞു ഉണ്ടായിന് വയലേഷൻ. അശോക് ലവാസക്ക് എന്ത് പറ്റി? അശോക് ലവാസിനോട് രാജിവെക്കാൻ പറഞ്ഞു. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇപ്പം ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പൊ ഞങ്ങൾക്ക് പേടിയുണ്ട് ഇപ്പം ഈ എലക്ഷൻ എങ്ങനെയാണ് നടക്കാൻ പോകുന്നത്, ഇതൊരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷനോ എന്ന് നമുക്കുള്ളൊരു ചോദ്യം. എന്ന് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രിന്റെ മേലെ നടപടിയെടുക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വാർണിംഗ് കൊടുക്കുക പ്രധാനമന്ത്രിയുടെ board, there should be no more hate speech. രാവും പകലും രാത്രി നമ്മൾ എന്താ കേൾക്കുന്നത്? മുസ്ലിം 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 പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ ഗുസ്പേട്ടിയാണ്, മുസ്ലിംസ് നിങ്ങളെ സമ്പത്ത് എടുത്ത് ഓടിപ്പോവും. അപ്പൊ ഹിന്ദു മുസ്ലിം ഡിവിഷൻ പൊളിറ്റിക്സ് ആണ് കളിക്കുന്നത് പ്രധാനമന്ത്രി പറയുന്നത്, വേറെ ആരുമല്ല, പ്രധാനമന്ത്രി തന്നെയാ പറയുന്നത്. അപ്പൊ ഞങ്ങളെ ചോദ്യം ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. They are of no use, of no value. എന്തിനാണ് അവരുള്ളത്? അവരെ മെയിൻ എന്താണ് അവരെ ജോലി? ഈ model code of conduct violate ചെയ്യുമ്പോൾ അതിന്റെ മേലെ നടപടിയെടുക്കാം. അന്നൊരു കത്തെഴുതി ഞങ്ങൾ അധ്യക്ഷൻ ഖർഗെജി ഈ ഇങ്ങനത്തെ വിഷയങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോണയാണ് നിങ്ങൾ ഇങ്ങനത്തെ ഒരു കത്ത് എഴുതലെന്ന്. അപ്പൊ ഇതും തന്നെ നമുക്ക് മനസ്സിലാക്കി. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മുഖ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സെലക്ട് ചെയ്തത്? സുപ്രീം കോർട്ടിലെ ജഡ്ജ്മെന്റിൽ വന്നെന്ന് പറഞ്ഞാൽ സുപ്രീം കോർട്ടും ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഇൻ പാർലമെന്റും പ്രധാനമന്ത്രിയാണ് ഉണ്ടാണ്ട് സെലക്ഷൻ പ്രോസസ്സിൽ. പക്ഷെ എന്ത് പറ്റി, കഴിഞ്ഞ വിന്റർ സെഷനിൽ അവർ ബില്ല് കൊണ്ടാന്നു, അതിന്റെ ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിട്ട് ക്യാബിനറ്റ് മിനിസ്റ്റർ ആക്കി. അപ്പോൾ ക്യാബിനറ്റ് മിനിസ്റ്ററും പ്രധാനമന്ത്രിയും രണ്ടാവും വോട്ട്, മറ്റേ ഒരു വോട്ട് ലീഡർ ഓഫ് ഓപ്പോസിഷൻ. അപ്പൊ അവർക്ക് മെജോറിറ്റി കിട്ടിയിട്ട് ആരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആക്കാൻ പറ്റുമല്ലോ. അവരെ പ്ലയബിൾ ഒരു പപ്പറ്റ് ടൈപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതൊരു ഡേഞ്ചറാണ്, ഒരു ജനാധിപത്യത്തിന് ഡേഞ്ചർ. ഞാൻ തെളിവ് കാണിച്ചിട്ടുണ്ട്, ഇവിടെ തെളിവ് പറഞ്ഞിട്ടുണ്ട്, ഇത് നിഷേധിക്കാൻ പറ്റാത്ത തെളിവാണ്. എന്റെ ചോദ്യം എന്ന് BJPയുടെ ഇരിക്കുന്ന ഒരു വക്താവിനോട് എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്ര അധികം വയലേഷൻ ഉണ്ടായിട്ട് പ്രധാനമന്ത്രിയുടെ പേര് വരെ എടുക്കുന്നില്ല? BJP പ്രസിഡന്റാണ് കത്ത് കൊടുത്തത് വയലേഷൻ. എന്നിട്ടും എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ആ വീഡിയോ വന്നേരം കർണാടകയിലെ അവര് ഇട്ടേരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് കർണാടകന്റെ ഇലക്ഷൻ ഡേറ്റ് ആയിരുന്നു, തേർഡ് ഫേസ്. അതിന്റെ രാത്രി അവരെ പറഞ്ഞത് അത് ട്വിറ്ററിനോട് റിമൂവ് the video. ഒരു കർണാടക BJPനോടല്ല, JP Nadda അല്ല, ട്വിറ്ററിനോട് പറഞ്ഞു നിങ്ങൾ ആ വീഡിയോ അവിടുന്ന് മാറ്റണമെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ഹേറ്റ് വീഡിയോ, ഇത്ര അധികം വെറുപ്പുള്ള വീഡിയോ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ JP നദ്ദനോട് പറയാത്തത്? ഇത് you have violated the model code of conduct, we will take strict action, ഞങ്ങൾ നടപടിയെടുക്കും. അതാ എനിക്ക് മനസ്സിലാത്തത്. ഇപ്പൊ KCRനോട് 2 ദിവസം പറഞ്ഞു നിങ്ങൾക്ക് പ്രചരണം ചെയ്യാൻ പറ്റൂല, രൺദീപ് സുർജേവാലനോട് പറഞ്ഞു നിങ്ങൾക്ക് 2 ദിവസം പ്രചരണം ചെയ്യാൻ പറ്റൂല. എന്തുകൊണ്ട് മോദിജിനോട് പറയാത്തത്? എന്തുകൊണ്ട് രാജ്നാഥ് സിംഗിനോട് പറയാത്തത്? എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിനോട് പറയാത്തത്? അതാ നമ്മളെ ചോദ്യം എന്ന്. നിങ്ങൾ വെറും നടപടി എടുക്കുന്നത് പ്രതിപക്ഷ നേതാവിന്റെ മേലെ, പക്ഷെ മറ്റേ കേന്ദ്ര സർക്കാരിൽ ഇരിക്കുന്ന മന്ത്രിമാരോ പ്രധാനമന്ത്രിയോ അവരെ മേലെ ഒരു നടപടിയില്ല.
ശരി ശരി
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഇപ്രാവശ്യം എന്തെങ്കിലും വന്നാൽ we will tell this is not a free and fair election.
ശരി ശരി.
എന്താണ് ഇപ്പം കാണുമ്പോൾ നമ്മൾ ജയിക്കാന്ന് ഈ തെരഞ്ഞെടുപ്പ്, ഇന്ത്യ അലയൻസ് വരും ജൂൺ 4-ന്. പക്ഷെ ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എവിടെ ഇരിക്കുന്നത്.